Hello guys, welcome to Thanus വ്ലോഗിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 5 വർഷങ്ങൾക്ക് ശേഷം മുമ്പുള്ള സംഭവമാണ് ഉണ്ടായത്. അതായത് ഞാൻ കൃഷി ചെയ്യാൻ വിചാരിച്ചൊരു സംഭവമാണ്. അതായത് നിന്റെ കയ്യിലുള്ള ഇത്ര ഉറപ്പുള്ള കുഞ്ചിനെ ആ കുഞ്ചിന് ആകെ 500 400 300 ഉറുപ്പ്യ ഞാൻ 500 ഉറുപ്പ്യ 300 ഉറുപ്പ്യക്കൂടെ തെങ്ങ് തൈ വാങ്ങിയിരുന്നു. ആ തെങ്ങ് തൈ വാങ്ങിയപ്പോൾ ഇത്ര ഉറപ്പുള്ള തെങ്ങ് തൈ വാങ്ങി 3 കൊല്ലം 4 കൊല്ലം ഉണ്ടാവുന്ന ഒരു തെങ്ങ് തൈ വാങ്ങി. അങ്ങനെ 5 വർഷം മുമ്പ് കുഴിച്ചിട്ട ചെടിയായിരുന്നു ഈ തെങ്ങ്. അങ്ങനെ അങ്ങനെ വലുതായി വരുമ്പോൾ 2 വർഷം കഴിയുമ്പോൾ ഒരു കായും പോലും ഉണ്ടാവാത്ത സംഭവമായിരുന്നു. അങ്ങനെ അങ്ങനെ പോയപ്പോഴാണ് മക്കളെ 5 വർഷം 5 വർഷം 5.5 വർഷങ്ങൾ ശേഷം ഇതാ ഇത് ഇവരെ കളിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ നമ്മൾ സാസാ തനുസ് വ്ലോഗ് കഷ്ടപ്പെട്ടുണ്ടാക്കിയ കൃഷിയായിരുന്നതാണ്. ഇതാ നമ്മൾ തെങ്ങിതാ അടിപൊളി. ഇതാ ഫസ്റ്റ് തന്നെ തെങ്ങിതാ തെങ്ങ് നമ്മൾ ഉണ്ടാക്കിയിരിക്കൊണ്ടിരിക്കുകയാണ്. തെങ്ങുണ്ടാവും കേട്ടോ. ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കി വളം കൊടുത്ത് ചാണകപ്പൊടിയും പിന്നെ ഒരുപാട് കൃഷിയും വേസ്റ്റൊക്കെ മുറിച്ചിട്ട് ഇതൊരുപാട് കഷ്ടപ്പെട്ടിന്. പക്ഷേ ഞാൻ കൃഷി ചെയ്യുന്നല്ലോ ഒരുപാട് ആൾക്കാർ കളിയാക്കുന്നുണ്ട്. എനിക്ക് കളിയാക്കിയൊരു കുഴപ്പമില്ല. പക്ഷേ കൃഷിയും എൻ്റെ കയ്യിൽ ലോകമാണ്. പക്ഷേ ഈ കൃഷിയും പിന്നെ സോഷ്യൽ മീഡിയ, ഞാൻ ഒരുപാട് കൃഷി, ഞാൻ ഈ സോഷ്യൽ മീഡിയ മാത്രമല്ല കൃഷി ചെയ്യും, സോഷ്യൽ മീഡിയ ചെയ്യും, അതേപോലെ കടയിലും ഞാനൊരു എഴുത്തുകാരനാണ്, കടയിട്ടാണ് കൃഷി ചെയ്യാൻ ഒരുപാട് ഇതൊക്കെയാണ്. പിന്നെ വീഡിയോ എഡിറ്റർ, വീഡിയോഗ്രാഫർ, അങ്ങനെ ഇതൊക്കെയാണ് ഞാൻ. എനിക്ക് എല്ലാ കാര്യങ്ങളും എനിക്കറിയാം. കൃഷി ചെയ്യാൻ അറിയാം, വീഡിയോ എഡിറ്റ് ചെയ്യാൻ അറിയാം, എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനൊക്കെ അറിയാം. പിന്നെ ഇതാണ് നമ്മൾ കൃഷി ചെയ്യുന്നത്. ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഒരു തെങ്ങ് തൈയാണ്. തെങ്ങ് തൈ ഇതാ ഇവിടെ കായ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്, നമ്മൾ തെങ്ങ് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് കൊണ്ടല്ല, ഞാൻ ഉണ്ടാക്കിയ സംഭവമാണ്. അപ്പം കളിയാക്കിയത് കളിയായിക്കോട്ടെ, എനിക്കൊരു കുഴപ്പമില്ല. അപ്പോൾ ഇവിടെ ഒരു തെങ്ങ് തൈയായി. ഇനി ഒരുപാട് കൃഷി ചെയ്യണം. പക്ഷേ ഇനി 2 വർഷം 3 കുറച്ച് സ്ഥലങ്ങളൊക്കെ വാങ്ങിയിട്ട് എന്ത് ചെയ്യാം, കവുങ്ങ് കൃഷി ചെയ്യണം, പിന്നെ തെങ്ങ് കൃഷി ചെയ്യണം, വാഴ കൃഷി ചെയ്യണം. ഇനി ഒരുപാട് കൃഷികൾ ചെയ്യാൻ നോക്കാൻ പോവാണ്. അപ്പം നിങ്ങളെ സപ്പോർട്ട് എനിക്ക് ഉറപ്പായിട്ടുള്ള. അപ്പോൾ ഈ ചാനലും കുറച്ചങ്ങ് ഫേമസ് ആയാൽ കുറച്ച് സ്ഥലങ്ങൾ വാങ്ങാൻ കഴിയും. അപ്പം നിങ്ങളെ സപ്പോർട്ട് ഉറപ്പായിട്ടും കൃഷി ചെയ്യാനും അല്ലെങ്കിൽ കവുങ്ങ് കൃഷി ചെയ്യാനും വേണ്ടിയാണ്. കുറച്ചെങ്കിലും ചെയ്യും, ഉറപ്പില്ല, കഴിഞ്ഞ് മാത്രം. ഓക്കെ, അതേപോലെ തന്നെ റോളർ സ്കേറ്റിംഗ് കൊണ്ട് ഞാൻ യാത്ര ചെയ്യാണ്. ആദ്യം 1000 2000 3000 അതായത് 5000 കിലോമീറ്റർ പോകാൻ പോവാണ്. അതായത് 20 വയസ്സ് 21 വയസ്സിൽ ഞാൻ യാത്ര ചെയ്യുകയാണ്. അതായത് സ്ഥലം ഞാൻ പറയുന്നില്ല. സ്ഥലം എന്ന് പറയാത്തതെന്ന് വെച്ചാൽ ഞാൻ ചില ആൾക്കാർ പറഞ്ഞ് എവിടേക്ക് പോകാന്ന് വെച്ചാൽ ഞാൻ സ്ഥലം പറയില്ല. ഇവിടുന്ന് മുതൽ ഈ ലാച്ച് മുട്ട് പോകാൻ പോവാണ്, അതായത് റോളർ സ്കേറ്റ് ഇട്ട് പോവാണ്. പക്ഷെ ആൾക്കാരെ കളിയാക്കിയിട്ട് ഒരു കുഴപ്പമില്ല. ആൾക്കാരെ എന്ത് പറഞ്ഞോട്ടെ, ഞാനല്ലേ ചെയ്യാൻ പോണേ. യെസ്, അപ്പം അതാണ് മോട്ടിവേഷൻ. യെസ്, ഓക്കെ, ഞാൻ യാത്ര ചെയ്യാൻ പോണേ. അപ്പം കളിയാക്കാൻ കളിയാക്കിയിട്ട് ഒരു കുഴപ്പമില്ല ഗൈസ്. ഞാൻ യാത്ര ചെയ്യാൻ റോളർ സ്കേറ്റ്, റോളർ സ്കേറ്റ് എന്ന് മനസ്സിലായല്ലോ, നമ്മൾ സ്കേറ്റിസു എൻ്റെ ചക്രൂസിൻ്റെ ഒരു ചക്രില്ലേ, അതാണ് നമ്മൾ യാത്ര ഇവിടുന്ന് മുതൽ ഗൾഫിലേക്ക്, ഗൾഫിലും അപ്പുറത്ത് പോകാൻ പോണേ. സ്ഥലം ഞാൻ പറയുന്നില്ല, കാരണം പറയാത്തെന്ന് വെച്ചാൽ ചിലപ്പോൾ ഉറപ്പില്ല. അല്ലെങ്കിൽ ഈ അതായത് കിലോമീറ്റർ ഞാൻ കണക്ക് പറയുകയാണ്, ഒരു 5000 കിലോമീറ്റർ മുകളിലേക്കാണ് പോകാൻ പോണേ. അത് 20-ാം വയസ്സ് 21 വയസ്സിലാണ് പോണേ. ഈ ചില ആൾക്കാർ പറയുമ്പോൾ കേട്ടൊക്കെ ഇങ്ങനെ ഓടാണ്, കേട്ടൊക്കെ ഞാൻ ഇങ്ങനെ പോയിക്കോളാം. ഓക്കെ, അപ്പോൾ അത് മാത്രമല്ല ഞാൻ കടപ്പുക്ക് ഉണ്ടാക്കിനെ, അതേപോലെ കടബുക്ക് ഉണ്ടാക്കി ഞാൻ യാത്ര ചെയ്യുന്നത് ഒരുപാട് ചെയ്യാൻ നോക്കുകയാണ്. 20 വയസ്സ് 21 വയസ്സ് കഴിയാത്ത. ഓക്കെ ഓക്കെ, അപ്പോൾ അടുത്ത കാണാം. Bye bye, see you. Okay, Thanus vlog എന്ന യൂട്യൂബ് ചാനൽ, Thanus vlog എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.